ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് വത്തക്ക ജ്യൂസിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ റെഡിയാക്കി എടുക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് വത്തക്ക വെച്ചിട്ട് മൂന്ന് അടിപൊളി ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതും വ്യത്യസ്തമായ ടേസ്റ്റോട് കൂടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വത്തക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തണ്ണിമത്തൻ, വത്തക്ക, ചക്രമത്ത എന്നൊക്കെ പറയൂ കേട്ടോ. നമ്മളിവിടെ ചക്രമത്ത എന്നാണ് കൂടുതൽ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ വത്തക്ക എന്നും പറയും. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി പഴുത്തിട്ടില്ലാത്ത അല്ലെങ്കിൽ മധുരം കുറവായിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പകുതി നമ്മളെടുത്തിട്ട് ഇതേപോലെ ഒരു കത്തി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ചെറിയ ചെറിയ ക്യൂബാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു വത്തക്കയുടെ തൊണ്ടിൽ വേണം നമ്മൾ ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നല്ല പോലെ നമ്മളൊന്ന് ചെറിയ ചെറിയ ക്യൂബ്സുകളാക്കിയിട്ട് മാറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു പൊള്ളുന്ന ചൂടിൽ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല അടിപൊളി ജ്യൂസാട്ടോ. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ വത്തക്ക ഉണ്ടാവുമല്ലോ. നമുക്ക് ഈ ഒരു റമദാൻ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതാ ഇതേപോലെ ഈ ഒരു നമ്മൾ ആക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിത് കുരു കളഞ്ഞെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ചെറിയൊരു കുരുവൊക്കെ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ ഈ ഒരു വത്തക്കയിൽ നമ്മൾ കഴിക്കുമ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മൾ വത്തക്ക ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ക്വാണ്ടിറ്റി കുറച്ച് മതി. അപ്പോൾ ഈ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ തണ്ണിമത്തയുടെ ഒരു പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മൂന്ന് രീതിയിലുള്ള ജ്യൂസ് റെഡിയാക്കി എടുക്കാനുള്ളത് ആ ഒരു ക്വാണ്ടിറ്റി നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിവിടെ ഒരു പകുതി എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം ഇനി ഞാനിതാ ഇതേപോലെ ഒരു ബൗളെടുത്തിട്ട് നമ്മളിവിടെ എല്ലാം ഒരേ ഗ്ലാസ്സിലാണ് കാണിക്കുന്നത്, ഒരു ഗ്ലാസിൻ്റെ അളവിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്കിങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് നല്ലപോലെ ഒരു മാഷർ വെച്ചൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസിൻ്റെ സ്റ്റീലിൻ്റെ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ഉടഞ്ഞു വന്നോളും. ഈ ഒരു രീതിക്ക് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഇതാ ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് നമ്മളിവിടെ ചേർത്തെടുക്കുന്നത് കേട്ടോ. ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാൽ. അപ്പോൾ ഒരു തേങ്ങയുടെ പാല് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം, അതല്ലാന്നെങ്കിൽ കുറച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിലേറെ നമ്മൾ തേങ്ങാപ്പാലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ മൂലം ഫാറ്റിൻ്റെ അളവൊക്കെ കൂടുതലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കണമെന്നില്ല. സാധാരണ നമ്മൾ പാക്കറ്റ് പാലിലോ പശുവിൻ പാലിലോ ഒക്കെ റെഡിയാക്കി എടുക്കണ പോലെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇത്ര ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല കിടിലൻ ഐറ്റം കേട്ടോ. വത്തക്ക ജ്യൂസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ് അല്ലേ. അപ്പോൾ നമുക്ക് നോമ്പ് കാരണം നമുക്ക് എന്തായാലും ഇത് ടേസ്റ്റ് നോക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു തണ്ണിമത്തയുടെ തൊണ്ടിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു ജ്യൂസ് നമുക്കിതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒരല്പം കസ്കസ് എടുത്തിട്ടുണ്ട്, അതും കൂടെ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പം ഇനി നമുക്ക് അടുത്തത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതേ സെയിം ബൗളിലോട്ട് തന്നെ ഒരു മുക്കാൽ കപ്പ് തണ്ണിമത്തൻ എടുക്കുന്നുണ്ട്. മധുരത്തിനാവശ്യമായിട്ടുള്ള ഒരഞ്ച് ഈത്തപ്പഴം, അതിനോടൊപ്പം തന്നെ ഒരു ഒരു പിടിയോളം അണ്ടിപ്പരിപ്പ് നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ റോബസ്റ്റ പഴവും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നമ്മുടെ ജ്യൂസിനൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു വെച്ച നമ്മുടെ ഈ ഒരു വത്തക്ക, അതിലേക്ക് നമ്മൾ ഒട്ടും പഞ്ചസാര ചേർക്കാതെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ള പാല്, ഒരല്പം ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ വളരെ കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഐസ് വാട്ടറും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഈ ഒരു ജ്യൂസ് ഇവിടെ അടിച്ചെടുത്തിട്ട് കസ്കസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വത്തക്ക വെച്ചിട്ടുള്ള രണ്ട് ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇവിടെ മൂന്നാമത്തായിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ വത്തക്ക ഇട്ട് കൊടുക്കാം, അഥവാ നമ്മുടെ തണ്ണിമത്തൻ. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകിൻ്റെ ചെറുത്, അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് നമ്മൾ ചെറുത് ചേർത്ത് കൊടുക്കാം. പുതിനയില ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർക്കാം, ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ടാണ്. ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതും കൂടെ നമുക്കൊന്ന് പിഴിഞ്ഞങ്ങ് ഒഴിക്കാം. ഐസ് വാട്ടറും കൂടെ ചേർക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. ഇതാ നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഐസ് വാട്ടറും കൂടെ ചേർക്കാം. ഒരു കസ്കസും കൂടെ ചേർക്കാം. അപ്പോൾ ഇതാ നമ്മൾ കസ്കസൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചുട്ടുപൊള്ളുന്ന ഈ ഒരു ചൂടിലും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു നോമ്പിനും ഉഷാറും ഉന്മേഷവും എനർജിയൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി മൂന്ന് വത്തക്ക ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുത്താലോ.
അപ്പോൾ ഇതാ നമ്മുടെ വത്തക്ക വെച്ചിട്ടുള്ള മൂന്ന് വ്യത്യസ്തമായ ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചൂടിനും നോമ്പിനും അതേപോലെ തന്നെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.